Echo from the Infinite Chronicles of Kuriachan. Kishkindha Kaandam എന്ന ശ്രദ്ധേയമായ ചിത്രത്തിന് ശേഷം ദിൻജിത്ത് അയ്യത്താൻ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് എക്കോ. ടൈറ്റിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ കുരിയച്ചൻ്റെ സ്വഭാവത്തെയും കുരിയച്ചൻ എന്ന വ്യക്തിയെയും അന്വേഷിച്ചും അറിഞ്ഞും കൊണ്ടാണ് എക്കോ ആരംഭിക്കുന്നതും കഥ പറഞ്ഞു പോയിരിക്കുന്നതും. സിനിമയുടെ ടൈറ്റിൽ വരുന്ന നേരം മുതൽ ക്ലൈമാക്സ് രംഗം വരെ പ്രേക്ഷകനെ പിടിച്ചിരുത്തിക്കൊണ്ടാണ് സിനിമ പോകുന്നത്. ഒരു പ്രത്യേക ലോകത്തേക്ക് ഓരോ പ്രേക്ഷകനെയും വലിച്ചു കയറ്റിയാണ് സംവിധായകൻ കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. പഴയ കാലഘട്ടത്തിൽ നടക്കുന്ന കഥയാണിത്. വേണ്ട രംഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തി 2 മണിക്കൂറിലാണ് സിനിമ വൃത്തിയായി അവതരിപ്പിച്ചിരിക്കുന്നത്. പട്ടികളെ ട്രെയിൻ ചെയ്യുന്നതിൽ അതിവിദഗ്ധനായ ഒരു കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള കുറേ ആളുകൾ ഒരു ഹൈ റേഞ്ച് ഏരിയയിൽ വന്നു ചേരുന്നതും അയാളെപ്പറ്റി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അന്വേഷിക്കുന്നതും കണ്ടെത്തുവാൻ ശ്രമിക്കുന്നതുമാണ് പടത്തിൻ്റെ മെയിൻ തീം. അതിനാൽ തന്നെ നിരവധി പട്ടികളും ചിത്രത്തിൽ പ്രധാന ഘടകങ്ങൾ ആകുന്നു. അവയെയൊക്കെ തന്നെ സംവിധായകനും മറ്റു അണിയറ പ്രവർത്തകരും കിടിലനായി തന്നെ പടത്തിൽ പ്രസൻറ്റ് ചെയ്തിട്ടുമുണ്ട്. പട്ടികളുടെ ഓമനത്വവും അവയുടെ പേടിപ്പെടുത്തലുകളും അവയുടെ സ്വഭാവങ്ങളും അവയെ പരിശീലിപ്പിക്കുന്നതും ഇണക്കുന്നതുമൊക്കെ ഇവിടെ മനോഹരമായി തന്നെ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നു. ഹൈറേഞ്ച് മേഖലയിൽ നടക്കുന്ന കഥയിലെ ലൊക്കേഷനുകൾ അതിൻ്റെ പൂർണ്ണ മനോഹാരിതയോടെ തന്നെ ക്യാമറയിൽ ഒപ്പിയെടുത്ത് പ്രേക്ഷകരെ കാണിച്ചിട്ടും ഉണ്ട്. കാടിൻ്റെ ഭയാനകമായ രംഗങ്ങളും ഭംഗിയുള്ള രംഗങ്ങളും ഒക്കെ തന്നെ രസമായിരുന്നു. പ്രേക്ഷകരെ ഇമോഷണലി ലോക്ക് ചെയ്തുകൊണ്ടാണ് പടം പോകുന്നത്. ആദ്യ 10 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ സിനിമയുടെ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിലേക്ക് കയറിപ്പോകുന്നു. പിന്നീട് എന്ത് സംഭവിക്കും എന്ന ആകാംക്ഷയും ഓരോ കഥാപാത്രത്തെക്കുറിച്ചുള്ള നിറഞ്ഞ ചിന്തകളുമായി സീറ്റിൽ ഇരുന്നു പോകുന്നു. സന്ദീപ് തൻ്റെ റോൾ അതിഗംഭീരമായി തന്നെ ചെയ്തു. പ്രധാന കഥാപാത്രമായി വന്ന കുര്യച്ചനും പോലീസുകാരായി വന്ന ബിനു പപ്പുവും രഞ്ജിത്തും നേവി ഓഫീസറായി വന്ന നരേനും കുര്യച്ചൻ്റെ സുഹൃത്തായി വന്ന വിനീതും നാട്ടുകാരനായി അഭിനയിച്ച അശോകനും കുര്യച്ചൻ്റെ മലേഷ്യക്കാരി ഭാര്യയായി അഭിനയിച്ച അമ്മച്ചിയും അവരുടെ ചെറുപ്പകാലം അഭിനയിച്ച നടിയും ഒക്കെ നമ്മുടെ മനസ്സിൽ തങ്ങുന്ന തരത്തിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. കാടിനും കഥയ്ക്കും വളരെ ചേർന്ന രീതിയിൽ ഉള്ള സ്യൂട്ടായി തന്നെയുള്ള പശ്ചാത്തല സംഗീതമാണ് സിനിമയിൽ ഉള്ളത്. അതൊക്കെ ആകർഷണീയമായിരുന്നു. എക്കോ കണ്ട് പുറത്തിറങ്ങിയാലും അതിലെ കഥാപരിസരവും കഥാപാത്രങ്ങളും നമ്മെ ഹോണ്ട് ചെയ്യും. അവ നമ്മുടെ മനസ്സിനെ ഫോളോ ചെയ്യുന്നതായി അനുഭവപ്പെടും. അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു മേക്കിംഗ്. പടത്തിനെക്കുറിച്ച് ഒരു നീണ്ട ചർച്ച തന്നെ പടത്തിന് ശേഷം നമ്മൾ കൂടെയുള്ളവരുമായി നടത്തും. കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ മുകളിൽ നിൽക്കുന്ന പടമായാണ് എക്കോ തോന്നിയത്. അവിടെ വാനരന്മാരെ കഥയുടെ ഭാഗമാക്കിയപ്പോൾ ഇവിടെ നായകളെ കൂടെ കൂട്ടിക്കൊണ്ടാണ് സംവിധായകൻ പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഡിസിപ്ലിൻഡായി എഴുതി ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന, പ്രേക്ഷകനെ സൈക്കോളജിക്കലി എൻഗേജ്ഡ് ആക്കുന്ന, തിയേറ്ററിൽ തന്നെ കണ്ട് അനുഭവിക്കേണ്ട, ഓരോ ആർട്ടിസ്റ്റും അടിപൊളിയായി പെർഫോം ചെയ്തിരിക്കുന്ന ഒരു ക്ലാസിക് ത്രില്ലറാകുന്നു എക്കോ. ശരിക്കും അത്ഭുതപ്പെടുത്തി. സാറ്റിസ്ഫൈഡ് ആണ്. ഇനിയും വെള്ളിയാഴ്ചകളിൽ ഇത്തരത്തിലുള്ള മലയാള സിനിമകൾ വരട്ടെ.